കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള മിക്ക സാധനങ്ങളുടെയും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് യു എസ് പ്രസിഡന്റ് താൽക്കാലികമായി നിർത്തിവെച്ചത് നേരിയ ആശ്വാസം നൽകുമ്പോൾ ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലോൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ ൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി അറുന്നൂറ്റി തൃശ്ശൂർ എറണാകുളം എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കൂടി ഇന്ന് പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി നാലായിരത്തി നാന്നൂറ് ഗ്രാമിന് എണ്ണായിരത്തി അൻപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്